ആണിന് പെണ്ണിനോട് തോന്നുന്ന അമൂർത്തമായൊരു വികാരം, പെണ്ണിന് ആണിനോട് തോന്നുന്നത് എല്ലാ കാലത്തും ഉണ്ട്. ഇത് എല്ലാ കാലത്തും ഉണ്ട്. പക്ഷേ മതപരിവർത്തനത്തിന് വേണ്ടിയാണ് നിങ്ങൾ പ്രണയിച്ചത്. നിങ്ങളെ കോട്ടയത്തായിരുന്നില്ല അഖില. അഖില എവിടെ? വൈക്കംകാരിയാ. അഖില എങ്ങനെ ഹാദിയായി? അഖില ഹോമിയോ മെഡിസിൻ പഠിക്കുകയായിരുന്നു. അച്ഛൻ അശോകൻ പഠിപ്പിച്ചു എല്ലാ മതങ്ങളുടെയും തത്വം ഒന്നാണെന്ന്, ഹിന്ദു ഒന്നിനും കൊള്ളാത്തവനാണ്, ഈ നീ ഹിന്ദുവിനെ പഠിക്കണ്ട, വേദങ്ങൾ ചിതലുണ്ടോ എന്ന് നോക്കേണ്ടതാണ്, അമ്പലം ചുമരാണ്, വിഗ്രഹം കല്ലാണ്. വിപ്ലവകാരിയായിട്ട് മകൾ വളർത്തി. മകള് ഹോസ്റ്റലിൽ പഠിക്കുമ്പോൾ കൂടെയുള്ളത് രണ്ട് മുസ്ലിം പെൺകുട്ടികളാണ്. അവരെല്ലാ ദിവസവും കൃത്യമായിട്ട് നിസ്കരിക്കുന്നു, മതകാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുന്നു. അവൾ ഇവളോടും പറഞ്ഞു ഞങ്ങളുടെ മതത്തിന്റെ പ്രത്യേകത. കുട്ടി അച്ഛനോട് ചോദിച്ചു, ഞാൻ ഖുറാൻ പഠിക്കട്ടെ എന്ന്. ഈ അച്ഛൻ എന്ത് പറയേണ്ടിയിരുന്നു? ഞാനൊരു മതവുമില്ലാതെയാണ് മോളെ നിന്നെ വളർത്തിയത്, അതുകൊണ്ട് നീ ഹിന്ദു ആണെന്ന് പൂരിപ്പിച്ചിട്ടുണ്ട് മതമെന്ന കോളത്തിൽ. അതുകൊണ്ട് നീ ഏതെങ്കിലും ഒരു മതത്തെ പഠിച്ചു തുടങ്ങുന്നുവെങ്കിൽ അത് ആദ്യം ഹിന്ദുവിനെ പഠിക്കണം, രാമായണം പഠിക്കണം, അല്ലെങ്കിൽ ഭഗവത്ഗീത പഠിക്കണം. പറയുന്നതിന് അച്ഛൻ പറഞ്ഞു പഠിച്ചോളൂ. ആറു മാസം കഴിഞ്ഞ് കുട്ടി വീട്ടിൽ വന്നപ്പോൾ തട്ടമിട്ട് വീട്ടിന്റെ ഉള്ളിൽ നിസ്കരിക്കുന്ന കണ്ടപ്പോൾ പിന്നെ എവിടെ ചെന്നു? വി എച്ച് പിക്കാരെയും ആർ എസ് എസ്കാരെയൊക്കെ തേടി ചെന്നു. അങ്ങനെയുള്ള പ്രശ്നം വരുമ്പോഴാണ് നമുക്ക് ചിലപ്പോൾ ഇവരെയൊക്കെ ഓർമ്മ ഉണ്ടാവുക. നമ്മുടെ വീട്ടിലെ കുട്ടിക്കൊരു പ്രശ്നം വരണം, അതുവരെ നമ്മൾ മതേതരത്വം ജനാധിപത്യമൊക്കെ പറയും. പ്രശ്നമായ പ്രശ്നം വന്നു, അങ്ങനെ ചെല്ലുമ്പോ കോടതിക്ക് ബോധ്യപ്പെട്ടു ഇതൊരു ട്രാപ്പായിരുന്നു. അവിടുത്തെ ജഡ്ജി സുരേന്ദ്രൻ സാറ് ഈ പെൺകുട്ടിയോട് പറഞ്ഞ വാക്ക് ഓരോ അച്ഛനും അമ്മയും ഹൃദയത്തിൽ കോർത്ത് ചേർത്ത് വെക്കണം. ആറ് മാസം അഖിലെ നീ നിന്റെ വീട്ടിൽ പോവുക, അച്ഛന്റെ അമ്മയ്ക്കൊപ്പം ജീവിക്കുക. ആറ് മാസം കഴിഞ്ഞിട്ടും നിന്റെ ഉള്ളിൽ ഗാഢമായ പ്രേമം നിലനിൽക്കുന്നു എങ്കിൽ നിനക്ക് ഇവന്റെ കൂടെ പോവാം. ആറ് മാസം കഴിഞ്ഞ് കോടതിയിൽ വന്നപ്പോ അവൾ പറഞ്ഞൊരു വാക്കുണ്ട്, ഈ കഴിഞ്ഞ ആറ് മാസം സാർ ഞാനൊരു നരകത്തിലായിരുന്നു എന്ന്. ഏതാ നരകം? അവിടെ വീടാ. നരകത്തിന് രണ്ട് കാവൽക്കാരാ, ഒന്ന് അച്ഛൻ അമ്മ. നൊന്തു പ്രസവിച്ച അച്ഛനും അമ്മയും, ജന്മം നൽകിയ അച്ഛനും നൊന്തു പ്രസവിച്ച അമ്മയും നരകത്തിന്റെ കാവൽക്കാരായി മാറി. അഖില ഹാദിയായി കല്യാണം കഴിച്ചു. പക്ഷെ രണ്ടു കൊല്ലം കഴിഞ്ഞപ്പോ ആ കല്യാണം വിട്ടു, അവളെ വേറെ കല്യാണം കഴിച്ചു. എന്റെ പ്രിയമുള്ളവരെ, ഈ ട്രാപ്പുകളിൽ പെടാതിരിക്കണം നമ്മുടെ മക്കൾ.